ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ദശകം ഇരുപത്തിനാല്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. ഹിരണ്യാക്ഷേ പോത്രിപ്രവരവപുഷാദേവ ഭവതാഹതേ ശോകക്രോധഗ്ലപിത ധൃതിരേതസ്യ സഹജ ഹിരണ്യപ്രാരംഭ കശിപുരമരാരാതി സദസി പ്രതിജ്ഞാമാതേനേ തവ കിലമഥാർത്ഥം മുരരിപോ.
മലയാള പരിഭാഷ.
ഹിരണ്യാക്ഷന്നേകീ മരണമഥ നീ കോലവപുവായി ഹിരണ്യൻ തൽജ്യേഷ്ഠൻ കശിപു കുപിതൻ ദുഃഖിതനഹോ. ദിതീവംശസ്ഥന്മാർ സഭയിലധിഘോരം ശപഥമങ്ങെടുത്തു കൊല്ലാനായി മുരരിപു ഭവാനേ ഇതി വിഭോ. ശ്ലോകം രണ്ട്. വിധാതാരം ഘോരം സ ഖലു തപസിത്വാനചിരത പുരഃ സാക്ഷാത്കുർവൻ സുരനരമൃഗാദ്യൈരനിധനം വരം ലബ്ധ്വാ തൃപ്തോ ജഗദിഹ ഭവന്നായകമിദം പരിക്ഷുന്ദന്നിന്ദ്രാദഹരത ദിവം ത്വാമഗണയൻ.
മലയാള പരിഭാഷ.
വിധാതാവേ ഘോരം തപവുമതു ചെയ്തു ദിതിജനും വരം നൽകി ധാതാ സുരനരമൃഗാവധ്യത ഹരേ. വരത്തിൻ ദർപ്പത്താൽ ഭുവനമഥ നിന്റേതു മുഴുവൻ തകർത്തിട്ടിന്ദ്രൻ തൻ ഗൃഹമതു പിടിച്ചു ദിതിജനും.
ശ്ലോകം മൂന്ന്. നിഹന്തും ത്വാം ഭൂയസ്തവ പദമവാപ്തസ്യ ച രിപോർബഹിർദൃഷ്ടേരന്തർദധിത ഹൃദയേ സൂക്ഷ്മവപുഷാ നദന്നുച്ചൈസ്തത്രാപ്യഖില ഭുവനാന്തേ ച മൃഗയൻ ഭിയായാതം മത്വാ സ ഖലു ജിതകാശീ നിവവൃതേ.
മലയാള പരിഭാഷ.
വധിക്കാനായി നിന്നെ ദിതിജനഥ വന്നു തവ ഗൃഹേ ഭവാനഗ്നി ഭവാനെത്തി സൂക്ഷ്മം അസുരഹൃതി വാണങ്ങണുസമം. അവൻ ഗർജിച്ചിട്ടങ്ങവിടെ മുഴുവൻ ദിക്കുമുഴറി ഭവാൻ പേടിച്ചോടീതി മദമുടേ വന്നു തിരികെ. ശ്ലോകം നാല്. തതോസ്യ പ്രഹ്ലാദസമജനി സുതോ ഗർഭവസതൗ മുനെ മുനേർവീണാപാണേരധിഗത ഭവദ്ഭക്തി മഹിമാ സവൈ ജാത്യാ ദൈത്യ ശിശുരപി സമേത്യ ത്വയി രതിം ഗതസ്ത്വൽഭക്താനാം വരദ പരമോദാഹരണതാം.
മലയാള പരിഭാഷ.
അവനുണ്ടായി പ്രഹ്ലാദനൊരു മകനും ഗർഭസമയേ ഭവൽഭക്തി തത്വം സകലമറിവായി നാരദമുഖാൽ. അവൻ ബാലൻ ദൈത്യാംശജനവി ഭവാനിൽ രതിയുമായി ഭവദ്ഭക്തന്മാരിൽ വരദ പരമോദാഹരണമായി. ശ്ലോകം അഞ്ച്. സുരാരീണാം ഹാസ്യം തവ ചരണദാസ്യം നിജസുതേ സദൃഷ്ട്വാ ദുഷ്ടാത്മാ ഗുരുഭിരശിശിക്ഷച്ചിരമമും ഗുരുപ്രോക്തം ചാസാവിധമിതം അഭദ്രായ ദൃഢമിത്യപാകുർവൻ സർവം തവ ചരണഭക്ത്യൈവ വവൃതേ.
മലയാള പരിഭാഷ.
ഹിരണ്യൻ ദുഷ്ടൻ കണ്ടസുരനപഹാസ്യം തനയനിൽ ഭവദ്ദാസ്യം പിന്നെ പലതരവ് നൽകി ഗുരുവിനാൽ. അതെല്ലാം പ്രഹ്ലാദൻ പരം അശുഭമെന്നോർത്തനുദിനം വെടിഞ്ഞൊക്കെ ശക്തിയാ തവ പദമതിൽ പ്രേമമതിയായി. ശ്ലോകം ആറ്. അധീതേഷു ശ്രേഷ്ഠം കിമിതി പരിപൃഷ്ഠേ തഥനേ ഭവദ്ഭക്തിം പര്യാമഭിഗതതി പര്യാകുലധൃതി ഗുരുഭ്യോ രോഷിത്വാ സഹജമതിരസ്യേത്യഭിവിദൻ വധോപായാനസ്മിൻ വ്യതനുത ഭവത്പാദശരണേ.
മലയാള പരിഭാഷ.
പഠിച്ചേറെ കാര്യം വലുതതിലതേതെന്നതിനവൻ ഭവൽഭക്തി കേമമിതിയഥ പറഞ്ഞാർത്തജനകൻ തുലോം കോപിച്ചധ്യാപകരുടെ അറിവായി തസ്യ സഹജം ഭവദ്ഭക്തിദാർഢ്യം സുതനിധനമാർഗത്തിനുഴറി.
ശ്ലോകം ഏഴ്. സ ശൂലൈരാവിദ്ധ സുബഹുമധിതോ ദിഗ്ഗജഗണൈർ മഹാസർപ്പൈർദഷ്ടോപ്യനശനഗരാഹാരവിദുത ഗിരീന്ദ്രാവക്ഷിപ്തോപ്യഹഃ പരമാത്മന്നൈ വിഭോ ത്വയിന്യസ്താത്മത്വാൽ കിമപി നിപീഡാമഭജതാം.
മലയാള പരിഭാഷ.
പിളർന്നു കുന്തത്താൽ അവനെ ഗജയൂഥാൽ മഥനവും വിഷപ്പാമ്പാൽ ദംശം അനശനവും ആഹാരവിഷവും എറിഞ്ഞ ദൃശൃംഗൽ സുതനെ പരമാത്മൻ പ്രഭു ഹരേ ഭവിച്ചില്ല ദുഃഖം മനമതു ലയിച്ചങ്ങിലതിനാൽ. ശ്ലോകം എട്ട്. തതശങ്കാവിഷ്ടസ പുനരതിദുഷ്ടോ പുനരതി ദുഷ്ടോസ്യ ജനകോ ഗുരുക്ത്യാ തദ്ഗേഹേ കില വരുണപാശൈസ്തമരുണൽ ഗുരോശ്ചാസാന്നിധ്യേ സ പുനരനുഗൻ ദൈത്യ തനയാൻ ഭവദ്ഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷൽ.
മലയാള പരിഭാഷ.
ഇതിൽ പേടിച്ചിട്ട ജനകനതി ദുഷ്ടൻ പുനരഹോ അടച്ചിട്ടു പുത്രം വരുണരശനാൽ ദേശികവചാൽ. ഗുരുക്കൾ കാണാതെ അവനഥ സതീർത്ഥ്യാൻ അസുരജാൻ ഭവൽഭക്തിതത്വം പരമമതു കേൾപ്പിച്ചു വരദം. ശ്ലോകം ഒമ്പത്. പിതാ ശൃണ്വൻ ബാലപ്രകരമഖിലം ത്വൽസ്തുതിപരം രുഷാന്ധ പ്രാഹേനം കുലഹതകസ്തേ ബലം ഇതി. ബലം മേ വൈകുണ്ഠസ്തവ ച ജഗതാം ചാപി സബലം സ ഏവ ത്രൈലോക്യം സകലം ഇതി ധീരോയമഗതിയിൽ.
മലയാള പരിഭാഷ.
അതിൽ ക്രുദ്ധൻ താതൻ ധനുജകുലബാലർ സകലരും ഭവൽഗീതം പാടുന്നതിനഥ കയർത്തൂ മകനുണ്ടായി. ബലം നിന്റേതേതാണതിനഥ വികുണ്ഠം മമ ബലം ബലം നമ്മൾക്കെല്ലാം ജഗതിനഖിലം എന്നു സുതനും. ശ്ലോകം പത്ത്. അരേ ക്വാസോ ക്വാസോ സകല ജഗദാത്മാ ഹരിതി പ്രഭിന്ദേ സ്മസ്തംഭം ചരിതകരവാളോ ദിതിസുത അതഃപശ്ചാത് വിഷ്ണു നഹി വദിതുമീശോസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയമാം.
മലയാള പരിഭാഷ.
എടാ എങ്ങുണ്ടെങ്ങുണ്ടഖില ജഗദാത്മാ ഹരീതി പറഞ്ഞ തൂണിന്മേലൊരിടി ബലമായി നൽകി ദിതിജൻ. അതിൽ പിന്നൻ വിഷ്ണു പറവതിനു വയ്യൊന്നുമിവനും കൃപേശ വിശ്വേശ പവനപുരനാഥ തരു വരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.